നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. ആലപ്പുഴയിൽ അഗ്നിബാധ. കയർഫെഡിന്റെ വിൽപ്പനശാലയിലാണ് തീപിടുത്തമുണ്ടായത്. ശനിയാഴ്ച രാവിലെയാണ് സംഭവം. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം. ആലപ്പുഴ കളക്ട്രേറ്റിന് സമീപം പ്രവർത്തിക്കുന്ന കയർഫെഡ് വിൽപ്പനശാലയിലാണ് തീപിടുത്തമുണ്ടായത്. ലക്ഷങ്ങളുടെ കയർ ഉൽപ്പന്നങ്ങൾ കത്തിച്ചാമ്പലായി. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് ഷോറൂമിനുള്ളിൽ നിന്ന് തീ പടർന്നത്. ആലപ്പുഴ, തകഴി, ചേർത്തല എന്നിവിടങ്ങളിൽ നിന്നായി അഞ്ച് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. കയർ, റബ്ബർ ഉൽപ്പന്നങ്ങൾ കത്തിയുണ്ടായ കനത്ത പുകമൂലം അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ആദ്യം അകത്തേക്ക് പ്രവേശിക്കാനായില്ല. ഷോറൂമിലെ എയർ കണ്ടീഷണറിലാണ് ആദ്യം തീ കണ്ടതെന്ന് പറയുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് സംശയം. ജീവനക്കാരും നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്ന് കത്താത്ത ഉൽപ്പന്നങ്ങൾ പുറത്തേക്ക് മാറ്റി. തീപിടുത്തത്തെ തുടർന്നുണ്ടായ നഷ്ടം കണക്കാക്കിയിട്ടില്ല. WIN MEDIA, Alappuzha.